Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഫ്രാൻസിലെ ദോസിലെ സന്ദർശനം വത്തിക്കാൻ വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി തള്ളി. ഫ്രാൻസിലെ ദോസ്ലേയിൽ ഒരു സ്ത്രീക്ക് ലഭിച്ചതായി പറയപ്പെടുന്ന ദർശനങ്ങളെ തള്ളി വിശ്വാസകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവേൽ ഫെർണാണ്ടസ് കഴിഞ്ഞ ദിവസം ലയോ 14-ാമൻ പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പിന്നാലെയാണ് വിഷയത്തിൽ വിശ്വാസ കാര്യാലയം വിശദീകരണം നൽകിയിരിക്കുന്നത്. ദോസ്ലയിൽ ഉണ്ടായെന്ന് പറയപ്പെടുന്ന ദർശനങ്ങളുടെ ആധികാരികതയെ നിരസിച്ചുകൊണ്ട് ബയോലിസ്റ്റു രൂപതാധ്യക്ഷൻ നൽകിയ അഭിപ്രായമാണ് വത്തിക്കാൻ ശരിവച്ചത്. 1972-നും 1978-നുമിടയിൽ ഫ്രാൻസിലെ ദോസ്ലെ എന്ന നഗരത്തിൽ മദലൈൻ ഓമോ എന്ന സ്ത്രീക്ക് 49 ദർശനങ്ങളുണ്ടായെന്നും അവിടെ അതിബൃഹത്തായ ഒരു കുരിശ് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നുമാണ് അവകാശപ്പെട്ടിരുന്നത്. ദോസ്ലയിൽ കുരിശ് സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള സാമ്പത്തിക ശേഖരണവും മറ്റ് ശ്രമങ്ങളും പലയിടങ്ങളും അനൗദ്യോഗികമായി ആരംഭിച്ചതിനെ തുടർന്ന് 1983 ഏപ്രിൽ മാസത്തിലും 1985 ഡിസംബർ 8-നും പ്രദേശത്തെ രൂപതാധ്യക്ഷൻ ഷാൻ മരി ക്ലെയിൻ ബത്രെ ഇതിനു പിന്നിൽ ദൈവാത്മാവിന്റെ പ്രേരണയില്ലെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഈ കുരിശിനെ മനസ്താപപൂർവ്വം സമീപിക്കുന്നവർക്ക് പാപപരിഹാരവും രക്ഷയും ലഭിക്കുമെന്ന സന്ദേശമാണ് ദോസ്ലെ ദർശന പരമ്പരയുമായി ബന്ധപ്പെട്ട എല്ലായിടങ്ങളിലും വ്യാപിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തരം അഭിപ്രായങ്ങൾ ക്രിസ്തുവിലൂടെ സാധ്യമായ രക്ഷയുമായി ബന്ധപ്പെട്ട കത്തോലിക്ക വിശ്വാസത്തോട് ചേർന്നു പോകുന്നതല്ലെന്ന് വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി വ്യക്തമാക്കി. 1975-ലെ ജൂബിലി വർഷത്തിന് മുൻപായി മഹത്വപൂർണമായ കുരിശും തീർത്ഥാടന കേന്ദ്രവും സ്ഥാപിക്കണമെന്നും അത് അവസാന ജൂബിലി വർഷമായിരിക്കുമെന്നുമുള്ള സന്ദേശങ്ങളും പിൻകാലത്ത് വ്യാപിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം സന്ദർശന സന്ദേശങ്ങൾക്ക് ശേഷം വിവിധ ജൂബിലികൾ സഭയിൽ ആഘോഷിക്കപ്പെട്ടു എന്ന കാര്യവും ഡിക്കാസ്ട്രി ചൂണ്ടിക്കാട്ടി. സ്വകാര്യ വെളിപാടിനെക്കുറിച്ച് സുദീർഘമായ പഠനത്തിന് ഒടുവിലാണ് വത്തിക്കാൻ തള്ളിയിരിക്കുന്നത്. ഭക്തിയുടെ ഭാഗമായ അടയാളമെന്ന നിലയിൽ കുരിശിന്റെ ബാഹ്യമായ പ്രത്യേകതകളല്ല പ്രധാനപ്പെട്ടതെന്നും ക്രൈസ്തവർ ഒരു കുരിശിനെ വണങ്ങുമ്പോൾ അതിലെ ലോഹത്തെയല്ല വണങ്ങുന്നതെന്നും ക്രിസ്തുവിന്റെ കാൽവരിയിലെ രക്ഷാകര പ്രവർത്തനത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു കുരിശിന് സാധിക്കില്ലെന്നും ഡിക്കാസ്ട്രി ഓർമ്മിപ്പിച്ചു. നിലവിലെ ബിഷപ്പ് ഹാബേർ ദോസ്ലയിൽ ഉണ്ടായതെന്ന് കരുതപ്പെടുന്ന പ്രതിഭാസങ്ങൾക്ക് ഔഭൗമികമായ സ്വഭാവമില്ലെന്ന പ്രഖ്യാപനം നടത്താൻ വിശ്വാസകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ അനുമതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. രൂപതാധ്യക്ഷന്റെ അപേക്ഷ സ്വീകരിച്ച വത്തിക്കാൻ ഡിക്കാസ്ട്രി വിഷയത്തിൽ വിശദീകരണം നൽകുകയായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.